ആണെങ്കിൽ ചത്തുപോയി ഗായ്സ്. ജസ്ന പാപി എന്ന് പറയും. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാപിയാവുന്നതിൽ ഒരു വിരോധവുമില്ല. കാരണം അവർ ഗൈസ്, ഞാനിതേ കണ്ണൻ്റെ ഫോട്ടോ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വന്നതാണ്. എമ്മാതിരി വലിയ പുഴുവെന്നറിയോ? അത് എവിടുന്ന് വന്നതാടാ? മണ്ണെണ്ണുണ്ടോ മോളെ ഇവിടെ?
അടുക്കളയിലുണ്ട്.
അടുക്കളയിലുണ്ട്, എടുത്തിട്ടാ.
ആടുണ്ട്.
വർക്കേരിയയിലുണ്ടാവും. ഇതിനിങ്ങനെ വിട്ടാ ശരിയാവൂല. കാരണം എവിടെയെങ്കിലും ആയാല്. എത്ര വലിയ പുഴുവല്ലേ? ബദാമിന്റെ മുകളിൽ നിന്ന് വരുന്നതായിരിക്കും, അല്ലാതെ ഇവിടെ പുഴു വരേണ്ട ഒരു സാഹചര്യമില്ല. ഒരു ഇതില്ലായിരുന്നോ? ലൈറ്റർ ഇല്ലായിരുന്നോ? അത് എടുത്തോ. ഞാൻ പാപിയാവാൻ പോവുകയാണ് ഗൈസ്.
തീപ്പെട്ടി കത്തിച്ചോ.
അങ്ങനെ ഞാനൊരു പാപിയായി. കാരണം അതിനെ കൊണ്ടുണ്ട് ഇത് ഇതാട്ടോ.
ടിൻ ടിൻ.
ടർമർ. ടർമർ.
ടിന്നർ.
ടിന്നർ, ആ ടർമർ. ഇത് എവിടുന്ന് വന്ന് പുഴുവാണ് പഠിച്ചോനെ? ബദാമിന്റെ മുകളിലാണ് പൊതുവെ പുഴുവിനെ കാണാന്. അതങ്ങാൻ അറിയാതെ അതങ്ങ് ചത്തുപോവടി. ഇതങ്ങാൻ അറിയാതെ നമ്മളെ ഡ്രസ്സിന്, ഞാനാണെ പുറത്തൊന്നും ആറിടലില്ല. പുറത്തൊക്കെ ആറിടുന്ന സമയത്താണെങ്കിൽ ചത്തുപോയി ഗായ്സ്. ജസ്ന പാപി എന്ന് പറയും. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാപിയാവുന്നതിൽ ഒരു വിരോധവുമില്ല. കാരണം അവരുടെ മേത്ത് എവിടെയെങ്കിലോ ഡ്രസ്സിലൊക്കെ ആയാലേ എനിക്കത് സഹിക്കാൻ പറ്റൂല. അപ്പം അതിനെക്കാട്ടും നല്ലത് നമ്മൾ പാപിയാവുന്നതല്ലേ? ഞാൻ പെട്ടെന്ന് എനിക്ക് ഇതിറ്റാലികളൊക്കെ കാണുമ്പം തന്നെ വല്ലാത്തൊരവസ്ഥയാ. ഏതായാലും ചത്തുപോയി ഗൈസ്. എരിഞ്ഞടങ്ങി അതിൻ്റെ അവസാനം. ഓക്കെ.